ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മഴക്കാലമൊക്കെ ആയിട്ട് എല്ലാവരുടെ വീട്ടിലും ഈച്ചയും കൊതുകൊക്കെ നല്ല ശല്യമായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഈച്ചശല്യം മാറ്റാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈച്ച പോവുക മാത്രമല്ല, ഈച്ച ചത്ത് വീഴുന്നത് ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു മെത്തേഡാണ്. നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട, ഈച്ചൻ്റെ ശല്യം കുറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഞാനിപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതുണ്ടാവുമല്ലോ, ശീമക്കൊന്നയുടെ ഇല. അപ്പോൾ അത് ഞാൻ ഒരു പിടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഈ ഒരു ഇലയുടെ സ്മെല്ല് ആർക്കും അത്ര ഇഷ്ടാവില്ല, നല്ല ഒരു കുത്തുന്ന സ്മെല്ലല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈച്ചയും കൊതുകൊക്കെ പറ പറന്ന് പോവും. അപ്പോൾ ആദ്യം തന്നെ മിക്സിയിൽ കുറച്ച് ഗ്രാമ്പു, ഒരു 10 ഗ്രാമ്പു ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഗ്രാമ്പുവിൻ്റെ ആ ഒരു സ്മെല്ലും ഒരു കുത്തുന്ന സ്മെല്ലാണല്ലോ. അപ്പോൾ അതും കുറച്ച് ശീമക്കൊന്നയുടെ ഇലയും കൂടെ ഞാനൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അതിന് കുറച്ചും കൂടി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം പോലെ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ അത് അരിപ്പ, പുതിയ അരിപ്പയിലൊക്കെ അരിച്ചെടുത്ത ആ ഒരു ശീമക്കൊന്ന ഇലയുടെ സ്മെല്ല് അതിലുണ്ടാവും എങ്ങനെ നമ്മൾ കഴുകിയാലും. അപ്പോൾ ഞാനിപ്പോൾ ഒരു തുണിയിലൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ പഴയതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ആ ശീമക്കൊന്നയുടെ ഇലയും ഗ്രാമ്പൂവിൻ്റെ ആ ഒരു വെള്ളം നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 2 സ്പൂണ് വിനീഗർ കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതുകൂടെ ചേരുമ്പോൾ അതിൻ്റെ വീര്യം ഒന്നും കൂടി കൂടും. അപ്പോൾ നമ്മളെ ഈച്ചയൊക്കെ എന്തായാലും പെട്ടെന്ന് ഇല്ലാതാവും. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈച്ചയുള്ള ഭാഗത്തൊക്കെ ഒന്ന് തുടച്ച് നോക്കാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, അകത്ത് നന്നായിട്ട് ഈച്ചയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ വെള്ളം വെച്ചൊന്ന് തുടച്ച് നോക്കാം. അപ്പോൾ നല്ല ക്ലീൻ ചെയ്തതിന് ശേഷം ഈ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് തളിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തുടച്ചെടുത്താൽ മതി.
അപ്പോൾ അത് നമ്മളിങ്ങനെ തുടക്കുമ്പോൾ തന്നെ ഒരുവിധം ഈച്ചകളൊക്കെ പാറി പോയിട്ടുണ്ടാവും. തുടച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഒറ്റ ഈച്ച പോലും ഉണ്ടാവില്ല. കുറേ സമയത്തിന് നമുക്ക് നല്ല ആശ്വാസം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു 2 നേരം തുടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈച്ചശല്യം ഒരുവിധം വരെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. തറ തുടക്കുക മാത്രമല്ല, നമ്മളെ കിച്ചൺ സിങ്കിലൊക്കെ ഇത് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാറ്റയുടെയും കൊതുകിൻ്റെയൊക്കെ ശല്യം നന്നായിട്ട് തന്നെ കുറഞ്ഞു കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് വേറൊരു മെത്തേഡ് കൂടെ ഉണ്ട്. എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ പനിയുടെ ഗുളിക ഉണ്ടാവുമല്ലോ, അതൊരു രണ്ടോ മൂന്നോ എടുത്തിട്ട് അത് നന്നായിട്ട് തന്നെ പൊടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്കൊരു അര ഗ്ലാസ് ചുടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചുടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ ഇളക്കി നന്നായി മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് വിനീഗർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ കിച്ചൺ സ്ലാബിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ച് കൊടുത്താൽ ഉറുമ്പും പാറ്റയൊക്കെ നന്നായിട്ട് തന്നെ പോയി കിട്ടും. ഇനി കിച്ചൺ മാത്രമല്ല, നമ്മളെ വീട്ടിലൊക്കെ ടേബിളും ചെയറൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ ഈച്ച വന്നിരുന്നിട്ട് സിറ്റൗട്ടൊക്കെ ആകെ ഒരു വൃത്തിയില്ലാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഇടയ്ക്കൊന്ന് തുടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടല്ലോ ഈച്ച നന്നായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അത് തുടക്കുമ്പോൾ തന്നെ ഈച്ച പോകുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഈച്ചശല്യം കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്നുമല്ല, നമ്മളിപ്പോൾ എത്ര തുടച്ചാലും കുറച്ച് സമയം കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് ഈച്ച എന്തായാലും വരാതിരിക്കില്ല. കാരണം നമ്മളതിനെ ഓടിച്ച് വിട്ടുകയാണല്ലോ. അപ്പോൾ നമുക്കത് കൊന്നു കളയാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു കെണിയാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ.
അപ്പോൾ ഇതിന് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. നമ്മൾ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഒരു കുറച്ച് 2 ടേബിൾ സ്പൂണോളം വിനിഗർ അതിലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതേ അളവിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇതിൽ ഈച്ചകളൊക്കെ ചത്ത് വീഴുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം അതിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ച് തേന് ഒന്ന് ഇതുപോലെ തേച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ തേനില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കര പൊടിച്ച് ഇതുപോലെ തേച്ച് കൊടുത്താലും മതി. അപ്പോൾ അത് നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളെ വീട്ടിൽ എവിടെയാണോ ഈച്ച ഉള്ളത് ആ ഈച്ചയുള്ള ഭാഗത്ത് ഒന്ന് കൊണ്ടുവച്ച് കൊടുക്കുക. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ആ ഒരു ഭാഗത്തുള്ള ഈച്ച മുഴുവനും നമ്മൾ ആ തേന് പരട്ടിയിട്ടുണ്ടല്ലോ അവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ വെച്ചൊരു മിനിറ്റ് ആയപ്പോൾ തന്നെ ഒരുവിധം ഈച്ച അതിൽ വീണിട്ടുമുണ്ട്. അതുപോലെ തന്നെ ആ തേന് പുരട്ടിയ ഭാഗത്ത് ഈച്ച നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ നിൽക്കുന്ന ഈച്ചകൾ ആ ഒരു വെള്ളത്തിലേക്ക് വീഴാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ കൈ വെച്ച് ഒന്ന് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നിൽക്കുന്ന ഈച്ചകളൊക്കെ ഇതാ കണ്ടല്ലോ, ഈച്ചൊക്കെ അതിൽ വീണിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഭാഗത്തുണ്ടായിരുന്ന ഈച്ച മുഴുവനും ഈ ഒരു വെള്ളത്തിൽ വീണ് ചത്തുപൊക്കോളും. ഒരുവിധ ഈച്ചകളൊക്കെ ചത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് വീണതാണ് ആ ഒരു പടഞ്ഞ് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈച്ച വീണ്ടും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊന്ന് കളയാം. അപ്പോൾ അതിന് നല്ലൊരു മെത്തേഡാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈച്ച കൊണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്, എല്ലാവർക്കും അസുഖങ്ങളൊക്കെ പെട്ടെന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ മഴക്കാലമാണ്, എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.